Good morning everybody, welcome back to Healthy Space YouTube channel once again. Vitamin ഡിയുടെ അഭാവം ഇന്ന് മുതിർന്നവരിലും അതുപോലെ തന്നെ നമ്മുടെ പിള്ളേരിലൊക്കെ ധാരാളമായി കണ്ടുവരുന്ന ഒരു പ്രയാസമാണ്. നമുക്കറിയാം, ഇന്ന് ബ്ലഡ് പരിശോധന നടത്തുമ്പോൾ എഴുപത് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം കുട്ടികളിലും അതുപോലെ തന്നെ മുതിർന്നവരിലുമൊക്കെ ഈ പ്രയാസം ഇന്ന് കണ്ടുവരുന്നു. സാധാരണഗതിയിൽ ഈ മാതാപിതാക്കൾ പറയുന്നൊരു കാര്യം, എൻ്റെ മക്കൾക്ക് എല്ലാ പോഷക ഗുണങ്ങളുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ഞങ്ങൾ നൽകുന്നുണ്ട്, പക്ഷേ വൈറ്റമിൻ ഡി ഇവർക്ക് ആവശ്യത്തിന് ലഭിക്കുന്നില്ല എന്ന പരാതിയാണ് അധികം രക്ഷകർത്താക്കളും പറയുന്നൊരു കാര്യം. വൈറ്റമിൻ ഡി ലഭിക്കുന്നത് പോഷകാംശങ്ങൾ അടങ്ങിയ ഭക്ഷണത്തിലൂടെയല്ല, മറിച്ച് സൂര്യപ്രകാശത്തിൽ നിന്നാണ് എന്ന് നാം അറിയേണ്ടതായിട്ടുണ്ട്. ഏത് സൂര്യപ്രകാശം? രാവിലെ പത്ത് മണി മുതൽ ഏകദേശം മൂന്ന് മണി വരെയുള്ള സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമ്മുടെ കരൾ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന പദാർത്ഥം സ്വീകരിക്കപ്പെടുന്നത്. എന്നാൽ ഈ അമിതവണ്ണമുള്ള ആളുകളിലും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുതലായിട്ടുള്ള ആളുകളിലും വൈറ്റമിൻ ഡി ശേഖരിക്കുന്നതിന് പരിമിതികളുണ്ട് എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് രക്തപരിശോധന നടത്തുമ്പോൾ ചില ആളുകളിൽ വൈറ്റമിൻ ഡിയുടെ അളവ് കുറഞ്ഞു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്കറിയാം, ഈ വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറവാണ് എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുക, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്പർ വൺ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അമിതമായ ക്ഷീണം അനുഭവപ്പെടുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ, ഒരു ജോലിയും ചെയ്യാൻ താല്പര്യമില്ലാത്തൊരവസ്ഥ, ഇതാണ് ഒന്നാമത്തെ. നമ്പർ ടു, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ശരീരത്തിൽ മുഴുവനായി വേദനകൾ അനുഭവപ്പെടുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം വരാതിരിക്കുക, തിരിഞ്ഞും മറിഞ്ഞും കിടന്നുകൊണ്ട് നേരം വെളുപ്പിക്കുക എന്നതാണ് രണ്ടാമത്തെ ലക്ഷണം നാം കാണുന്നത്. മൂന്നാമത്തെ ലക്ഷണം നമ്മുടെ മുടി അമിതമായി കൊഴിഞ്ഞു പോവുക, അതുപോലെ തന്നെ എപ്പോഴും ടെൻഷൻ അനുഭവപ്പെടുക, മാനസിക സന്തോഷം ലഭിക്കാതിരിക്കുക, ഡിപ്രഷൻ നമ്മളെ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇത് മൂന്നാമത്തെ പ്രധാന ലക്ഷണമാണ്. നാലാമതായിട്ട് വരുന്നൊരു കാര്യം, നമ്മുടെ മസിലുകൾക്ക് വരുന്ന വീക്ക്നെസ് അഥവാ ശക്തി കുറവ് അനുഭവപ്പെടുക. നമ്മളെന്തെങ്കിലും എടുക്കുമ്പോഴും പിടിക്കുമ്പോഴൊക്കെ മസിലുകളിൽ പിടുത്തമൊക്കെ വരിക, ഇത് നാലാമത്തെ ലക്ഷണമാണ്. അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക.
ജലദോഷം വരുന്നു, പനി വരുന്നു, അതല്ലെങ്കിൽ ശരീരവേദനകൾ വരുന്നു, മാനസികമായി നാം തകർന്നു പോകുന്നു. ഇതും വൈറ്റമിൻ ഡിയുടെ അഭാവം കൊണ്ട് വരുന്ന ലക്ഷണങ്ങൾ തന്നെയാണ്. ഈ വൈറ്റമിൻ ഡിയുടെ അഭാവം നമ്മുടെ ശരീരത്തിൽ നിന്നും പരിഹരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കെമിക്കൽ മെഡിസിൻ്റെ എന്ന് പറഞ്ഞാൽ മോഡേൺ മെഡിസിൻ്റെ പിറകെ പോകാതെ, മരുന്നുകൾ അമിതമായി കഴിക്കാതെ നാം U V B ultra violet രശ്മികൾ, സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ഈ അൾട്രാ വയലറ്റ് രശ്മികൾ ശരീരത്തിൽ പതിപ്പിക്കുക, ഏൽപ്പിക്കുക എന്നതാണ്. ഇതിന് ഏറ്റവും നല്ല സമയം, ആളുകൾ പറയും വെയിൽ കൊണ്ടാൽ മതി, ഉച്ച വെയിൽ കൊണ്ടാൽ മതി, പോക്ക് വെയിൽ കൊണ്ടാൽ മതി എന്നൊക്കെ പറയും. ഇതിൻ്റെ ഏറ്റവും ശരിയായ ശരീരത്തിൽ അൾട്രാ വയലറ്റ് രശ്മികൾ പതിപ്പിക്കാനുള്ള സമയമെന്ന് പറയുന്നത് രാവിലെ സൂര്യൻ ഉദിച്ച് പൊ പൊങ്ങിക്കഴിഞ്ഞ് പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരം വൈറ്റമിൻ പ്രോബ്ലംസ് ഒക്കെ തന്നെ നാച്ചുറൽ പ്രോസസ്സിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. Thank you.